ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുവാണ്. ചെറിയൊരു shopping. ഇത്തവണയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്തൂട്ട.
അപ്പം ഞങ്ങൾ ആദ്യം വന്നത് kizhakkambalam ത്തുള്ള anna aluminium ത്തിന്റെ ഷോറൂമിലേക്കാണ്. കുറേയായി ഞാൻ വിചാരിക്കുന്നു ഒരു idali paathram വാങ്ങിക്കണമെന്ന്. തീരെ ചെറിയ idali paathram തൊട്ടിട്ടുണ്ട്, അതായത് 6 എണ്ണം ചുടാൻ പറ്റുന്ന ആ വലിപ്പം തൊട്ടിട്ടുള്ളത്.
അപ്പം നമ്മൾ idali പാത്രമൊക്കെ വാങ്ങിച്ചിട്ട് മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു ഇവിടെ മീൻ മാർക്കറ്റ് വന്നപ്പോൾ മീനൊന്നുമില്ല. നല്ല മഴയായതുകൊണ്ട് 2 ദിവസമായിട്ട് മീനൊന്നും ഇല്ല എന്നാ പറഞ്ഞേ. അപ്പോൾ പിന്നെ കുറച്ച് chiken വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ചേച്ചിയുടെ കടയിലോട്ട് പോയിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ പുറത്ത് നല്ല മഴയുണ്ടായിരുന്നേ. മഴയത്ത് ഈ ചൂടുള്ള വറുത്തതും പൊരിച്ചതൊക്കെ തിന്നാൽ നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ ഞങ്ങൾ kizhakkambalam ത്തുള്ള ഒരു ബജിക്കടയിൽ കയറി. ഇവിടെ cauliflower chilly, mulak bajji, അതുപോലെ potato baji, മഷ്റൂം ബജി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
അപ്പം നല്ല ചൂട് mulak bajji ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ഇവിടെ kizhakkambalam ത്ത് parking ഇൽ നിന്നാണ് കഴിക്കുന്നത്.
കൂട്ടുകാരുണ്ട്, നിങ്ങൾ വരണ്ട, ഞാൻ വേഗം പോയിത്തരാം.
വേണ്ട.
എന്നിട്ട് ഞാൻ ഒരു ഷൂട്ട് ചെയ്തിട്ട് ചെരുപ്പ് വാങ്ങിക്കാൻ അത് തന്നാൽ മതി.
വേണ്ടപ്പോ
എല്ലാവരും മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും.
എനിക്കിപ്പേ കൊതിയാവുന്ന എത്തൂട്ടാ. കുഞ്ഞിക്കെന്നെ ചൂടുണ്ട്.
ആ, പക്ഷേതാവോ എവിടെ അതിൻ്റെ ഇത്
ചമ്മന്തി ഉണ്ട്, അതിനുള്ളിലുണ്ട്. നല്ല മൊരിഞ്ഞത്,
വണ്ടിയിലുള്ള ആകല്ലേ?
നല്ല ടേസ്റ്റ്.
നല്ല കുട്ടിയാണ് അവിടെ.
അച്ഛാ അച്ഛാ, ഇത് നോക്ക്, ഇവിടെ വെക്കണ്ട.
ആ ഫോണാണ് വെക്കുവാ. ചൂടായിട്ട് തിന്നാനാവുന്നില്ല. ഉണ്ട്.
ആ കുഞ്ഞു പിടിച്ചോ, കൊള്ളു അത്.
നല്ല മുളക് ചമ്മന്തിയുണ്ട്. നല്ല ടേസ്റ്റാ.
അമ്മ
എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ.
എന്ത് തിരക്കെന്നറിയോ, ഭയങ്കര തിരക്കും.
ആ ആകല്ലേ?
ഉമ്പം വേണം,
ഉമ്പമ്മ ഇട്ടിട്ടുണ്ട്.
അതും കൂടെ തിന്നു.
വേണം ഉമ്പമ്മ, ഉമ്പം ഉമ്പം.
എരിയുന്നുണ്ട് ഇത്തിട്ടിന്.
എത്ര വാങ്ങിച്ചേ?
6 എണ്ണം.
രണ്ടെണ്ണം,
6 എണ്ണത്തിന് 40 രൂപയേ ഉള്ളൂ.
മൂന്നെണ്ണമാണ് സെറ്റ്.
എന്തൊരു ടേസ്റ്റാ.
എന്നാ ഈ ആക്കിയത് വലിയ ഉപ്പേനെ ആക്കിയ പോരെ.
ഞാൻ വിചാരിച്ചോ വെള്ളം
ഞാൻ തക്കാളി തീക്കട്ടെ, തക്കാളി
തക്കാളിയല്ല, മുളക് ചമ്മന്തിയാ.
ഉണ്ടോ?
ഇങ്ങനെ നമ്മളെ mulak bajji കഴിഞ്ഞു. ചമ്മന്തി ബാക്കിയുണ്ട്. എനിക്ക് ചുമ വന്നുപോയി. മഴയെല്ലാം ആയതുകൊണ്ട് ഞാനൊരു ചെറിയ പാത്രത്തിലെ വെള്ളം എടുത്തിട്ട് വലിയ കുപ്പിയിലൊന്നും എടുക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പത്തേക്ക് ഇപ്പം ഈ വെള്ളം തീർന്നു. പിന്നെ നമുക്ക് ലേശാൻ്റെ ഒരു സാൻഡിൽ നോക്കാൻ പോണം.
ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് രജീഷ് ചേട്ടൻ ഓഫീസിൽ പോകുമ്പോൾ ഷൂ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഷൂ പോലത്തെ ഒരു ചെരുപ്പ് നോക്കിയെടുക്കുവാണേ. പച്ചക്കറിയും വേറെ സാധനമൊക്കെ വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ നല്ല മഴയായിരുന്നേ. അങ്ങനെ ആകെ മൊത്തം നനഞ്ഞു കുളിച്ചു.
അങ്ങനെ ഞങ്ങൾ കുറച്ച് പച്ചക്കറി സാധനമൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വേണേ. വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. വീട്ടിൽ പോയിട്ടാണ് ഒരു ലോഡ് പണിയുണ്ട്. chiken വൃത്തിയാക്കാനും അത് പൊരിക്കാനെല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.